എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, കാർത്തിക, രോഹിണി, മകീരം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായി മാറുകയാണ് നവംബർ എട്ട് ശനിയാഴ്ച. ജീവിതത്തിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതഗതിയെ മാറ്റിവിട്ടിട്ട് മൂന്ന് വർഷം കഴിയുകയാണ്. ദുരിതകാലത്തിന്റെ ഓർമ്മകളിൽ വിങ്ങിപ്പൊട്ടിക്കഴിയുന്ന ഒട്ടനവധി പേരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു ദിവസമായി മാറുകയാണ് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച. ജീവിതത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ദുരിതപ്പേത്തിൽ നിന്ന് ഒരു മോചനമാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും നവംബർ മാസം എട്ടാം തീയതി വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരായ ചിലർക്ക് ജാതക ദോഷം കൊണ്ടും മറ്റു ചിലർക്ക് ശത്രുദോഷങ്ങൾ കൊണ്ടും നീച ആഭിചാര ബാധാദോഷങ്ങൾ കൊണ്ടും ജീവിതം തന്നെ മടുത്തു തുടങ്ങിയ ഒരു കാലഘട്ടമാണ് ഇത്. എന്നാൽ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് പ്രകാശഗോപുരമായി മാറുകയാണ് വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. സാക്ഷാൽ ഗുരുവായൂരപ്പൻ മഹാവിഷ്ണു ഈ ഒൻപത് നക്ഷത്രക്കാരെയും ചേർത്ത് പിടിച്ച് ജീവിതത്തിൽ അവരെ തിരികെ കൊണ്ടുവരുന്ന നിമിഷങ്ങളാണ് നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച. നഷ്ടപ്പെട്ടതോർത്ത് വിങ്ങിപ്പൊട്ടിയ നിമിഷങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ചില കോണുകളിൽ നിന്ന്, ചില വ്യക്തികളിൽ നിന്ന് ഈ നക്ഷത്രക്കാർക്ക് സഹായം എത്തുകയാണ്. നിരന്തരമായ പരിശ്രമങ്ങൾ കൊണ്ട് തളർന്നു പോയവരാണ് ഇവർ. എന്നിട്ടോ ആ പരിശ്രമങ്ങൾ എങ്ങും എത്തിയില്ല, അവിടെ ഒരു വിജയം ഇവർക്ക് ഉണ്ടായില്ല. ജീവിതം എന്നും ഇവർക്ക് നിരാശകളുടെ ഒരു ആഴത്തിലുള്ള അനുഭൂതി മാത്രമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് തട്ടിത്തകർന്നു പോയ ജീവിതം ഇനി എന്നെങ്കിലും ആ ജീവിതത്തിൽ ഒരു ആശയുടെ, പ്രതീക്ഷകളുടെ ഒരു ചെറിയ ദീപനാളമെങ്കിലും ഉയരുമോ എന്ന് ഒരു വേഴാമ്പലിനെ പോലെ കാത്തിരുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട പലരും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു അസുലഭ മുഹൂർത്തമായി നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച മാറുമ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ജീവിതത്തിൽ കുതിപ്പിന്റെ, ഉയർച്ചയുടെ ദീപനാളങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരായ പലരും ജീവിതം തന്നെ മടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഈ നക്ഷത്ര ജാതകരായ ചിലർ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ ഉണ്ട്. എന്നിരുന്നാലും ഒട്ടുമിക്ക ആളുകൾക്കും ജീവിതത്തിൽ കുറേയേറെ ദുരിതങ്ങളുടെ ഒരു കാലമാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഉണ്ടായിരുന്നത്. വേദനകൾ നിറഞ്ഞ കൗമാരകാലം, വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് നല്ല തൊഴിലിൽ പ്രവേശിക്കുന്നതോടുകൂടി ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം മാറുമെന്ന് പ്രതീക്ഷിച്ചു.
പക്ഷേ കിട്ടിയത് ജീവിതത്തിൽ തീരാവേദനകൾ, സങ്കടങ്ങൾ മാത്രം. ചിലർ വിവാഹശേഷം ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരുമെന്നും അങ്ങനെ ജീവിതം ഒരു കരയ്ക്ക് എത്തിക്കാമെന്നും പ്രതീക്ഷിച്ചു. പക്ഷേ ഇപ്പോഴും കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായി രക്ഷപ്പെടുവാൻ കഴിയാതെ കൈകാലുകൾ ഇട്ടടിക്കേണ്ട അവസ്ഥയിലാണ് ഈ നക്ഷത്ര ജാതകരായ കുറെ അധികം ആളുകൾ. കടബാധ്യതകൾ ഒരു വശത്ത്, പെരുകി വരുന്ന കടം, മനസമാധാനം നഷ്ടപ്പെട്ട നിമിഷങ്ങൾ, ജീവിതത്തിലെ പ്രതീക്ഷകളെല്ലാം ഒന്നും ഒരിടത്തും ചെന്നെത്താത്തതോടുകൂടി നഷ്ടപ്പെട്ട് നിരാശകളിലേക്ക് കൂപ്പുകുത്തിയവർ. ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് പരിശ്രമിച്ചു പല കാര്യങ്ങൾക്കും വേണ്ടി. പക്ഷെ ആ പരിശ്രമങ്ങളൊന്നും എങ്ങും എത്തിയില്ല. ഒരു ജീവിതം നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി എന്ത് ജോലി എത്ര നേരം വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും എത്രമാത്രം പരിശ്രമിക്കാനും തയ്യാറായിട്ടുള്ളവർ. എന്നാൽ ജീവിതത്തിലെ ഗതി മറ്റൊന്നായിരുന്നു. സാമ്പത്തിക വിഷമതകളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞവർ, കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെ നടത്തിക്കൊണ്ടു പോകുമെന്ന് അറിയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ നിമിഷങ്ങൾ. അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള രോഗാതി ദുരിതങ്ങളും വന്നു ചേർന്നു. അങ്ങനെ ആകെ വളരെ സങ്കടത്തോടും വേദനകളോടും കൂടിയാണ് മീനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്ര ജാതകരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായൊരു മാറ്റം നടക്കാൻ പോവുകയാണ്. വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ഒരു ദിവസമാണ് നവംബർ എട്ടാം തീയതി ശനിയാഴ്ച. ഒട്ടനവധി കടബാധ്യതകൾ കൊണ്ട്, ബാങ്കുകളിലെ കുടിശ്ശികകൾ കൊണ്ട് ഏറെ വിഷമിച്ചിരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് പല രീതികളിൽ നിങ്ങളുടെ പരിശ്രമ ഫലമായി നല്ല രീതിയിൽ നല്ല സാമ്പത്തികമായിട്ട് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന നിമിഷങ്ങളാണ് നവംബർ മാസം എട്ടാം തീയതി മുതൽ ഡിസംബർ മാസം നാലാം തീയതി മുതലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പലരും കുറേ നാളുകളായി വിവാഹ ആലോചനകൾ നടത്തുന്നു. അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനാകാതെ വിഷമിക്കുന്നു. ജീവിതത്തിൽ ഒന്നും ആഗ്രഹിക്കാതെ നല്ലൊരു ജീവിത പങ്കാളിയെ മാത്രം സ്വപ്നം കണ്ട് കാത്തിരുന്നിട്ടും ലഭിക്കാതെ പോയ നിരാശരായ ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും അനുയോജ്യമായ ജീവിത പങ്കാളികൾ വന്നു ചേരുന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഡിസംബർ നാല് വരെയുള്ള സമയം. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിലും വളരെ അനുകൂലമായൊരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തൊഴിലവസരങ്ങൾ വിദേശത്തായാലും സ്വദേശത്തായാലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ശുഭമുഹൂർത്തമാണ് ഡിസംബർ നാല് വരെയുള്ള കാലഘട്ടം. തീർച്ചയായിട്ടും നവംബർ എട്ടാം തീയതിക്ക് ശേഷം നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെയേറെ മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ്. കർമ്മ മേഖലയിൽ നല്ല രീതിയിലുള്ള ഉയർച്ച, തൊഴിലിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഉയർച്ച, കുറേ വർഷങ്ങളായിട്ട് തടയപ്പെട്ടിരുന്ന പ്രൊമോഷൻസ്, വന്നു ചേരുന്ന അസുലഭമായ സമയമാണ് കടന്നു വരുന്നത്. തൊഴിൽ മേഖലയിൽ ഈ നക്ഷത്രക്കാരായ കുറെ അധികം പേര് വളരെ യാതനകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. ജോലിയോടുള്ള ആത്മാർത്ഥതയും അക്ഷീണമായ പ്രയത്നവും കൂടെയുള്ളവരെ പലപ്പോഴും ഇവരുടെ ശത്രുക്കളാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിൽ ഇവർക്ക് വളരെയേറെ ക്രൂരമായ തമാശകളും ക്രൂരമായ വേദനകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വേദനകൾക്കും സങ്കടങ്ങൾക്കും ഒരു പരിഹാരമാവുകയാണ് നവംബർ എട്ടാം തീയതിക്ക് ശേഷം ഡിസംബർ നാല് വരെയുള്ള കാലഘട്ടം. അറുപത് വയസ്സ് പിന്നിട്ട പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കും നല്ല കാലമാണ് നവംബർ എട്ടാം തീയതി തെളിയുവാൻ പോകുന്നത്. ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ പ്രായത്തിലുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും സാധിക്കുന്ന സമയമാണ്. മക്കൾ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും ഒട്ടനവധി പരിഭവങ്ങൾ പറഞ്ഞിട്ടും ഫലമില്ലാതെ വന്ന മാതാപിതാക്കൾക്ക് മക്കളുടെ സ്നേഹവും അവരുടെ അവരുടെ പരിചരണവുമെല്ലാം ലഭിക്കുവാൻ പോകുന്ന ഒരു സമയമാണ് നവംബർ എട്ടാം തീയതിക്ക് ശേഷമുള്ള കാലഘട്ടം. സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരായ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പഠനത്തിലെ അലസതയും മടിയുമെല്ലാം മാറിക്കിട്ടുന്നൊരു സമയമാണ്. പല കാരണങ്ങൾ കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടത്ര മാർക്കോ ഗ്രേഡോ ഒന്നും ലഭിക്കാതെ പോയ നിരാശരായ വിദ്യാർത്ഥികൾക്ക് അവർക്ക് പഠനത്തിൽ കൂടുതൽ ഉത്സാഹവും പ്രചോദനവും ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ വളരെയേറെ വിഷമത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. കടബാധ്യതകൾ ഇവരുടെ നടുവൊടിക്കുന്ന രീതിയിൽ വർദ്ധിച്ചു. ബാങ്കുകളിലെ കുടിശ്ശിക, ഒരു വശത്ത് ജപ്തി ഭീഷണി, ഉള്ള കിടപ്പാടവും സ്ഥലവും വിറ്റ് കടം തീർക്കേണ്ട അവസ്ഥ, മറ്റു ചിലർക്ക് കെട്ടുതാലി പോലും പണയം വെച്ച് കടങ്ങൾ വീട്ടേണ്ട അവസ്ഥ, സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിട്ട് അത് തിരികെ എടുക്കാതെ ജപ്തി ഭീഷണിയിലേക്ക് പോകുന്ന അവസ്ഥ, വർദ്ധിച്ചു വരുന്ന കടബാധ്യത മനസമാധാനം തന്നെ ഇല്ലാതാക്കിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഏറെ പരിശ്രമിക്കുന്നുണ്ട്. ജീവിതത്തിൽ എന്ത് ജോലിയും ചെയ്യുവാൻ തയ്യാറായിട്ട് നിൽക്കുന്നുവെങ്കിലും കടങ്ങൾ ഒരു രീതിയിലും ഒരു ചെറിയ രീതിയിൽ പോലും കുറഞ്ഞു കിട്ടുന്നില്ല, വർദ്ധിച്ചു വരുന്നത് മാത്രമേ ഉള്ളൂ. എങ്ങനെ ഈ കടബാധ്യതകളെല്ലാം വീട്ടി കുറച്ച് മനസമാധാനം ലഭിക്കാമെന്ന് ചിന്തിച്ചിട്ട് അതിനുള്ള ഒരു വഴിയും തെളിഞ്ഞു കിട്ടുന്നില്ല. പല മാർഗങ്ങളിൽ കൂടി പല വഴികളിൽ കൂടി കടബാധ്യതകൾ വീട്ടുവാനായി പരിശ്രമിച്ചു. പക്ഷേ ഓരോ രീതിയിലും അത്തരം കടബാധ്യതകൾ, സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ തീരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന മുഴുവൻ ഓരോന്നായി ഓരോന്നായി വായ്പ വെച്ചും അല്ലാതെയും നഷ്ടപ്പെട്ടു പോകുന്നു. കുമിഞ്ഞുകൂടുന്ന ധനം വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കാണ് ഈ നക്ഷത്ര ജാതകരെ എത്തിച്ചിരിക്കുന്നത്.
എന്നാൽ നിങ്ങളുടെ ആ കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളെല്ലാം മാറ്റുവാൻ സാക്ഷാൽ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ എത്തുകയാണ്. ജീവിതത്തിലെ കഷ്ടതകളും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും മാറ്റി നല്ലൊരു രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള എല്ലാ ദൈവ ചൈതന്യവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയാണ്. കടബാധ്യതകൾ മാറുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വളരെ നല്ലൊരു തുക ഇനി നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ കുറച്ച് വർഷങ്ങളായിട്ട് തൊഴിൽ മേഖലയിൽ അനുഭവപ്പെട്ടിരുന്ന ശത്രുദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നൊരു സമയമാണ് വന്നു ചേരുന്നത്. ഇവിടെ ഈ മൂന്ന് നക്ഷത്രങ്ങളിലും പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രങ്ങളിൽപ്പെട്ട കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ ചില പ്രണയ ബന്ധങ്ങളിലേക്ക് ചാടി വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മാതാപിതാക്കളെ നല്ല രീതിയിൽ അനുസരിച്ചിരുന്ന ഇവർ ഇപ്പോൾ അവർ പറയുന്നതൊന്നും കേൾക്കുവാൻ തയ്യാറാകുന്നില്ല. ജീവിതത്തിന്റെ വേറൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ അവർ പോകുന്നത്. അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുന്നൊരു സമയമാണ് നവംബർ മാസം എട്ടാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. കുട്ടികളുടെ മേൽ അച്ഛനമ്മമാർക്ക് ഒരു നിയന്ത്രണം വരുന്ന സമയം. തീർച്ചയായിട്ടും അവരുടെ വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് ജീവിതത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാരായ കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ ഇവർക്ക് വളരെയേറെ ദോഷം ചെയ്യും. അനാവശ്യ കൂട്ടുകെട്ടുകളും ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളൊക്കെ വർദ്ധിച്ചു വന്നിരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ നവംബർ എട്ട് ശനിയാഴ്ച മുതൽ ഇവരുടെ അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ വിമോചനം വരുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. അത് ശരിയായ വിധത്തിൽ അച്ഛനമ്മമാർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ അനാവശ്യമായ കൂട്ടുകെട്ടലുകളും അതുപോലുള്ള മറ്റ് സൗഹൃദ രീതികളുമെല്ലാം ദോഷമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും ആ ബന്ധങ്ങളിൽ നിന്ന് ഇവർക്ക് വിടുതൽ ലഭിക്കും. അതുപോലെ ചെറുകിട കച്ചവടങ്ങൾ, മറ്റ് ബിസിനസ് സംരംഭങ്ങളൊക്കെ ഉള്ള ഈ നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ നാളുകാർക്ക് കച്ചവടം വളരെ മോശം നിലയിലായിരുന്നു. എന്നാൽ നവംബർ മാസം എട്ടാം തീയതി ശേഷം വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ, അത് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ബിസിനസ് ആയാലും മറ്റ് കച്ചവടങ്ങളായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കർമ്മ മേഖലയിൽ പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെയേറെ മാനസിക പിരിമുറുക്കങ്ങളും വൈകാരിക സംഘർഷങ്ങളും വളരെയേറെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോഴുള്ളത്. ഈ നാളുകാർക്ക് ശത്രുശല്യം ഏറ്റവും കൂടുതലുള്ള ഒരു കാലമായിരുന്നു കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലം. പല രീതിയിൽ ബ്ലാക്ക് മാജിക് പോലുള്ള പല രീതിയിലുള്ള ബാധ ഉപദ്രവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ശത്രുക്കളിൽ നിന്ന് ഏറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം നരകതുല്യമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈകാരിക സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവരെ കൊണ്ട് ഇന്ന് എത്തിച്ചിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇതുമൂലം ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആകപ്പാടെ മനസ്സ് തകർന്ന ഒരവസ്ഥയിലാണ് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ. എന്നാൽ വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിലുള്ള ഇപ്പോഴത്തെ സ്ഥിതിയും ശനിയുടെ വക്രഗതിയും വെച്ച് നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് നവംബർ മാസം എട്ടാം തീയതി മുതൽ കുറേയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ടെൻഷനും മറ്റു വൈകാരിക സംഘർഷങ്ങളും മൂലം ജീവിതത്തിന്റെ താളാത്മകത നഷ്ടപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ കുറേയേറെ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ് നവംബർ എട്ടാം തീയതി മുതലുള്ള കാലഘട്ടം. നിങ്ങളുടെ ടെൻഷന് ഒരു പരിധി വരെ അയവ് വരുന്നതോടുകൂടി ജീവിതത്തിലുണ്ടായിരുന്ന കടുത്ത നിരാശകളിൽ നിന്നും ദിശാബോധം നഷ്ടപ്പെട്ട ആ ജീവിതചര്യകളിൽ നിന്നും നിങ്ങൾക്ക് മോചനം പ്രതീക്ഷിക്കാം. അതുപോലെ ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വളരെയേറെ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു. പലരുടെയും ദാമ്പത്യ ജീവിതം താറുമാറായി. കുടുംബ ജീവിതത്തിലും ഒട്ടേറെ പ്രശ്നങ്ങൾ വന്നു ചേർന്നു. പുതിയ പ്രണയ ബന്ധങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അത് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. നിരവധി സ്ത്രീകൾക്ക് പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി ധനവും സമ്പത്തും നഷ്ടപ്പെട്ടു. തിരികെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ പലതും നടത്തിയെങ്കിലും അതൊന്നും ഫലവത്തായില്ല. അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ നിരാശകളിലൂടെയാണ് ഈ നക്ഷത്ര ജാതകരായ പലരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത ജീവിത പ്രയാസങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും കരകയറുവാനായിട്ട് നിരന്തരമായി പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടും അതൊന്നും ഫലവത്താകാതെ പോകുന്ന സമയമായിരുന്നു ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ നവംബർ മാസം എട്ടാം തീയതി പിറക്കുന്നതോടുകൂടി അത്തരം അവസ്ഥകൾക്ക് വളരെയേറെ മാറ്റം വന്നു ചേരുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പല പ്രണയ ബന്ധങ്ങളും ചതിക്കുഴികളാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. അത്തരം വഞ്ചനകളിൽ നിന്ന്, ചതിക്കുഴികളിൽ നിന്ന് പുറത്തു കടന്ന് ജീവിതത്തിന്റെ നേരായ പാതയിലേക്ക് സഞ്ചരിക്കുക. തീർച്ചയായിട്ടും നവംബർ മാസം എട്ടാം തീയതി മുതൽ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട് വളരെയേറെ വിഷമസ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. കടബാധ്യതകൾ വളരെയധികം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒട്ടനവധി പ്രശ്നങ്ങളും നിങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും നല്ല സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ധനസ്ഥിതി നിങ്ങൾക്ക് വളരെയേറെ മെച്ചപ്പെടും. പൈതൃക സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ളവർക്ക് അത് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതുപോലെ അനുയോജ്യമായ വിവാഹ ബന്ധങ്ങൾ, സൽസന്താന സൗഭാഗ്യം എന്നിവയെല്ലാം ഉണ്ടാകും.
ചെറുകിട കച്ചവടക്കാർക്കും സമയം വളരെ അനുകൂലമാണ്. അതുപോലെ പുതിയ ഏതെങ്കിലും രീതിയിലുള്ള സംരംഭങ്ങൾ അല്ലെങ്കിൽ ചെറുകിട കച്ചവടമൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, നേരത്തെ അങ്ങനെ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ സാധാരണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഫലത്തിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ മൂന്ന് നക്ഷത്രങ്ങളിലും പെട്ട കുറേ അധികം ആളുകൾ വർഷങ്ങളായിട്ട് വാടക വീടുകളിലാണ് കഴിയുന്നത്. അവർക്ക് ഒരു ഭവന യോഗമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നന്നായി പരിശ്രമിച്ചാൽ സ്വന്തമായി ഒരു വീട് എന്നുള്ള സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങിയിട്ട് അത് മുടങ്ങിപ്പോയവർക്കും സമയം അനുകൂലമായി മാറുകയാണ്. വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. പല വഴികളിൽ കൂടി നിങ്ങൾക്ക് ധനം വന്നു ചേരുകയും നിങ്ങളുടെ ചിരകാലമായിട്ടുള്ള അഭിലാഷം സാധിക്കുകയും ചെയ്യും. സാധാരണ ജോലിക്കാരായ വീട്ടു ജോലിക്കാർ, ഡ്രൈവർമാർ എന്നിവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ സാമ്പത്തികമായിട്ട് അനുകൂലമായ സമയമാണ് നവംബർ മാസം എട്ടാം തീയതിക്ക് ശേഷം വന്നു ചേരുന്നത്. പഠന കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അലംഭാവം ഉണ്ടാകാമെങ്കിലും നവംബർ മാസം അവസാനത്തോടുകൂടി പഠന കാര്യങ്ങളിലേക്ക് കൂടുതൽ ഉത്സാഹം ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഗ്രഹനിലകൾ കൂടി നോക്കി അനുകൂലമായ സമയമാണോ എന്ന് കണ്ടെത്തുക. പ്രതികൂലമായ സമയമാണെങ്കിൽ അതിനു വേണ്ട പരിഹാര കാര്യങ്ങൾ ചെയ്യുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം നന്ദി.